അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച രാവിൻ്റെ നിങ്ങൾ നിയ്യത്ത് വെച്ചിട്ട് ഈ മൂന്ന് ശൈഖന്മാരുടെ പേരിൽ നിങ്ങൾ ഓരോ യാസീൻ മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ നിങ്ങൾ ഓതിക്കോളൂ. മൂന്നാളുടെ പേരിൽ നിങ്ങൾ ഓരോ യാസീൻ നിയ്യത്ത് വെച്ച് ഓതിക്കഴിഞ്ഞാൽ നിങ്ങളെ കഠിന കഠോരമായ പ്രശ്നങ്ങളും വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും പരിഹരിച്ചു തരും. കാരണം എന്താണെന്നല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പിന്നെ ആളുകളിലേക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടും ചെയ്തു കൊടുത്തിട്ടും ഒക്കെയുണ്ട്. അൽഹംദുലില്ലാ, അവർക്കൊക്കെ തന്നെ പരിപൂർണമായിട്ടുള്ള ഫലം കിട്ടിയിട്ടുമുണ്ട്. എങ്കിലും ചില ആളുകളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ചൊല്ലിയതിൻ്റെയും ഓതിയതിൻ്റെയും ഒക്കെ തന്നെ ഫലം തിരിച്ച് അള്ളാഹു അനുഗ്രഹിച്ച് തരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വന്ന പാകപ്പിഴവുകൾ കൊണ്ടായിരിക്കും. ആ പാകപ്പിഴവിൽ നിന്നൊക്കെ തന്നെ നമ്മൾ അള്ളാഹുവിനോട് ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ നാവിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങളും പ്രവൃത്തി കൊണ്ട് ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളും ഒക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. എങ്ങനെയെന്നല്ലേ, നമ്മൾ പശ്ചാത്തപിക്കുക, ഖേദിച്ച് മടങ്ങുക. നമ്മളുടെ കയ്യിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞുകൊണ്ട് ആ തെറ്റുകളിൽ നിന്നൊക്കെ തന്നെ ഞങ്ങൾക്ക് പിന്തിരിപ്പിച്ച് നല്ല ഹലാലായ മാർഗത്തിലേക്ക് കൂടി ഞങ്ങളെ നടത്തി തരണേ അള്ളാഹ്. അതുപോലെ തന്നെ ഇനിയൊരു തെറ്റുകൾ ചെയ്യാനുള്ള ഒരു മനസ്സും ഞങ്ങൾക്ക് നീ തരല്ലേ അള്ളാഹ്. അള്ളാഹുവെ, ചെയ്തു പോയ തെറ്റുകളൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്ത് മാപ്പിനെ നമുക്ക് തരണേ അള്ളാഹ്. എല്ലാവിധ തൗബ ചെയ്യുന്നത് പോലെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അള്ളാഹ്. എല്ലാവിധ ഖൈറിലും നീ ഞങ്ങളെ എത്തിക്കണേ അള്ളാഹ് എന്ന് നമ്മൾ ആദ്യം അള്ളാഹുവിനോട് പറയുക കേട്ടാ. അങ്ങനെ പൊറുക്കലിനെ തേടുക. നമുക്ക് തൗബ തന്നെ ഉണ്ട് ചെയ്യാൻ. തൗബ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മളെല്ലാ സമയത്തും തന്നെ എന്തിനു വേണ്ടിയിട്ട് നമ്മൾ പിന്നെ കാര്യങ്ങൾക്ക് ഇറങ്ങുന്നുണ്ടെങ്കിലും ആദ്യം തന്നെ നമ്മൾ നെഞ്ചത്ത് കൈവെക്കുക. വലത് കൈ ഇടത് നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് വെച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹുവേ, ഞാൻ ഇറങ്ങുന്ന ഈ ഇറക്കം, ഞാൻ ഇന്നത് പുതിയത് ഞാൻ സ്റ്റാർട്ടിങ്ങിലേക്ക് പോവുകയെന്ന് അള്ളാഹുവേ, ഞാനൊരു നല്ല കാര്യം ചെയ്യുമെന്ന് അള്ളാഹുവേ നീ എന്നെ അനുഗ്രഹിക്കണേ അള്ളാഹ് എന്ന് നമ്മൾ ആദ്യം ചെയ്യുക. അല്ലാതെ നമ്മൾ എടുത്ത് നമ്മുടെ കയ്യിൽ ഒരുപാട് പണം ഉണ്ടാവും, ഒരുപാട് പൂത്ത പണം ഉണ്ടാവും, കാരണം ഒരുപാട് കെട്ടിയിരിപ്പ് പണം ഉണ്ടാവും. എന്നാലും തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളില്ലാതെ തന്നെ നിങ്ങൾക്കൊന്നിലേക്കും നീങ്ങാൻ വേണ്ടി പറ്റൂല. ഒരു കാര്യം നിങ്ങൾ ചെയ്താലും അത് നമുക്ക് ഫലിക്കാൻ വേണ്ടിയിട്ടോ അത് ആ കാര്യം നടന്നു കിട്ടാൻ വേണ്ടിയിട്ടോ അള്ളാഹുവിൻ്റെ അനുഗ്രഹം വേണം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിനെ സ്തുതിക്കുക, അള്ളാഹുവിനോട് നന്ദി പറയുക. അള്ളാഹുവേ, നീ എനിക്ക് എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി തരണേ അല്ലാ, സന്തോഷത്തിലാക്കി തരണേ അല്ലാ, നീ വിഷമത്തിലാക്കല്ലേ അല്ലാ. നമ്മൾ ഇത്ര ഇത്ര പൈസ ചെലവിട്ട് കൊണ്ടാണെന്നല്ല ഞാൻ ഓരോരോ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അള്ളാഹുവേ നീ ഞങ്ങൾക്ക് ഹൈറാക്കി തരണേ അള്ളാഹ് നമ്മൾ പറയുക. അല്ലാതെ എല്ലാം റബ്ബിനെ ഒക്കെ മറന്നുകൊണ്ട് നമ്മൾ എടുത്തടിച്ച് എടുത്തു ചാടി ഓരോന്നിനും നിന്ന് കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾക്ക് ഖേദിക്കാനുള്ള വഴിയുണ്ടാവും. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനേക്ക് നിങ്ങൾ ചെയ്യാൻ തുടങ്ങുന്ന കാര്യങ്ങളും നിങ്ങൾ ചെയ്ത് വിഷമത്തിലായി പോയ കാര്യങ്ങൾക്കൊക്കെ പരിഹാരത്തിന് ചോദിച്ചു നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം തരും. അപ്പോൾ ഉത്തരം തരുന്നതിനോടൊപ്പം തന്നെ നമ്മളെ കാര്യം ഉത്തരം തന്നാൽ മാത്രം പോരാ, അത് പിന്നെ നമ്മളെ ജീവിതം ഉള്ള കാലത്തോളം നമുക്കത് നടത്തി കൊണ്ടുപോകാനും നല്ല നിലയിലാവാനും വേണ്ടിയിട്ടല്ലേ നമ്മൾ പരിശ്രമിച്ച് ഓരോന്നും ചെയ്യുന്നതല്ലേ. ഒരുപാട് ആൾക്കാർ തന്നെ പല മാതിരി ആവശ്യങ്ങളിൽ പറഞ്ഞുകൊണ്ടാണ് എനിക്ക് വോയിസ് അയച്ചിട്ടുള്ളത്. ഓരോരാളെ ആവശ്യങ്ങൾ പല തരത്തിലാണ്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് നാളെ അസർ നമസ്കാരത്തിന് ശേഷം നിങ്ങൾ മനസ്സിൽ ഈ നിയ്യത്ത് നിങ്ങൾ വെക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാര്യങ്ങൾ ഇന്ന ഇന്ന വലിയ വലിയ ആവശ്യങ്ങളാണ്, ഇന്ന വലിയ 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 ആപത്തിൽ നിന്നാണ് ഞങ്ങൾ പെട്ടുപോയിട്ടുള്ളത്. അതുപോലെ തന്നെ വലിയ വലിയ ആവശ്യങ്ങൾ നമ്മൾക്ക് നടത്തിയെടുക്കാനുണ്ട്. എത്രയോ വലിയ പുണ്യമുള്ള കാര്യങ്ങളാണ്, അള്ളാഹുവിന് ഹലാലായ കാര്യങ്ങളാണ്. അള്ളാഹുവെ നിങ്ങൾക്ക് ഹലാലായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എളുപ്പത്തിലാക്കി തരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഞാൻ ദുആ ചെയ്യുന്ന ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം തരണേ അള്ളാഹ് എന്നൊക്കെ നമ്മൾ അള്ളാഹുവിനോട് കേണപേക്ഷിക്കുക. അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം വെള്ളിയാഴ്ച, അപ്പം നാളെ വ്യാഴാഴ്ച പകലാണ്, വെള്ളിയാഴ്ച അസർ നമസ്കാരത്തിന്, വ്യാഴാഴ്ച അസർ നമസ്കാരത്തിന് ശേഷം ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയില്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഫസ്റ്റിൽ നമ്മൾ ചെയ്യേണ്ടത് മുത്തുനബിൻ്റെ പേരിൽ ആദ്യം ഒരു സൂറത്തുൽ യാസീൻ ഓതുക. പിന്നെ എപ്പോഴും നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതുമല്ലോ മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ. അപ്പോൾ ആദ്യം മുത്തുനബിൻ്റെ പേരിൽ ഒരു സൂറത്തുൽ യാസീൻ ഓതുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താ ചെയ്യുക, ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നതിന് ശേഷം തഹജ്ജുദ് നമസ്കാരത്തിന് നമ്മൾ എണീക്കുക. എന്നിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ മൊയ്തീൻ ഷേഖിൻ്റെ പേരിൽ ഒരു യാസീൻ ഓതുക, റിഫായ് ഷേഖിൻ്റെ പേരിൽ നമ്മളൊരു യാസീൻ ഓതുക, ബദരീങ്ങളെ പേരിൽ നമ്മളൊരു യാസീൻ ഓതുക. നമ്മുടെ ആവശ്യങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടോ, നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എത്രമാത്രം കഠിനമുള്ളതാണോ അതൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു തരും, ആവശ്യങ്ങൾ നടത്തിത്തരും. എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടെ മാത്രമായിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ തഹജ്ജുദ് നമസ്കരിക്കുന്നതിന് എണീക്കുമ്പം തന്നെ നമ്മളെന്ത് ചെയ്യുക, വുളൂ ചെയ്തതിന് ശേഷം നിയ്യത്ത് ചെയ്യുക. ഞാൻ അള്ളാഹുവേ, ഞാൻ ഇന്ന ഇന്ന പോലത്തെ ശേഖന്മാരുടെ പേരിൽ ഞാൻ ഓതുന്നുണ്ട്, അള്ളാഹുവേ നീ കബൂൽ ചെയ്യണേ അള്ളാഹ്. അപ്പം നമ്മൾ ആദ്യം റബ്ബിന് കൊടുത്തു ഒരു യാസീൻ സൂറത്ത് അല്ലേ. അതിനു മുമ്പേ നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ടുണ്ട്. ഒക്കെ തന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മുടെ ആവശ്യങ്ങൾ എത്രമാത്രം വലുതാണോ, എത്ര ചെറിയ ആൾക്കാർക്ക് ചെറിയ ആവശ്യം വലുതായിട്ടാണ് തോന്നുക, വലിയ ആൾക്കാർക്ക് വലിയ സാധാ ആവശ്യം അവർക്ക് നോർമലായിട്ട് തോന്നും. പക്ഷേ എങ്കിലും തന്നെ വലിയ അനുഗ്രഹം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ റബ്ബിലേക്ക് നമ്മൾ അടുക്കണം. റബ്ബിനെ മറന്നുകൊണ്ട് നമ്മൾ എന്ത് തന്നെ ചെയ്ത് കഴിഞ്ഞാലും ഇനി റബ്ബിനോട് അള്ളാഹിനെയും റബ്ബിനെയും നമ്മൾ സ്നേഹിക്കുന്നത് അത്ര തന്നെ നമ്മളെ ഭർത്താവിനോടുള്ള വിലയും നമ്മൾ ഉണ്ടാക്കണം. ആ ഭർത്താവിനോടുള്ള വില ഉള്ളതിനനുസരിച്ചിട്ട് നമ്മൾ ഭർത്താവിനെ പിന്നെ അത് മറച്ച് വെച്ച് എന്ത് കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ടോ അത് നമ്മൾ പടുക്കുഴിയിൽ മാത്രമേ എത്തുള്ളൂ, പടുക്കുഴിയിൽ മാത്രമേ എത്തുള്ളൂ. കാരണം സ്വന്തം ഒന്നിച്ച് ഇടപഴകി കഴിയുന്ന ഒരു ഭർത്താവിനെ മറച്ചു വെച്ചുകൊണ്ട് ഞാൻ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ, സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ അത് ഭർത്താവിനെ മറച്ചു വെച്ചുകൊണ്ട് തന്നെ ചെയ്യുമ്പോൾ ഒരുപാട് ആളിന്ന് ദുഃഖിച്ചിട്ടിരിക്കുന്നുണ്ട്. അന്നേരം ചോദിക്കും, ഭർത്താക്കന്മാരും അതുപോലെ തന്നെ ജീവിതം ജോലിയൊക്കെ താറുമാറാവുന്നില്ലേന്ന് ചോദിക്കും. അതും നമ്മുടെ ഓരോ പാകപ്പിഴവുകൾ കൊണ്ടാണ്. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് അവരെ വിശ്വസിച്ച് ജീവിക്കുന്ന നമ്മുടെ മനസ്സ് ക്ലിയറാവണം, നമ്മുടെ മനസ്സ് ക്ലിയറാവണം അല്ലേ? നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് എപ്പോഴും തന്നെ അള്ളാഹുവിനോട് സ്തുതി പറയണം. നമ്മളെ ഭർത്താക്കന്മാർ ഇറങ്ങിപ്പോകുന്നത് നമ്മളെയും ഭാര്യനെയും മക്കളെയും നോക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മളെ മനസ്സ് ക്ലിയറാവണം. ആ ഭർത്താവ് കഷ്ടപ്പെട്ട് ജോലി ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് നമ്മളിപ്പുറത്ത് ആർമാദിക്കാൻ പാടില്ല, ഒരുപാട് സ്വപ്നങ്ങൾ കാണാൻ വേണ്ടി പാടില്ല. എല്ലാം നമ്മുടെ കുടക്കീഴിലുള്ളത് മാത്രമായിരിക്കണം. കൊക്കിലൊതുങ്ങിയതേ കോരാൻ പറ്റൂ എന്ന് പഴഞ്ചൊല്ലില്ലേ, അതുപോലെ ആയിരിക്കും. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വ്യാഴാഴ്ച അസർ നമസ്കാരത്തിന് ശേഷം തന്നെ ഇതൊക്കെ തന്നെ ഓതുമ്പോഴൊന്നും ഞാൻ ഈ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം ഈ 3 യാസീൻ 3 പേരുടെ പേരിലും ഓതാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയോ? സംസാരങ്ങൾ പാടില്ല. പിന്നെ നമ്മുടെ ഏതൊരു കാര്യത്തിനിറങ്ങുമ്പം എന്ത് ചൊല്ലുന്നുണ്ടെങ്കിലും എന്ത് പ്രവൃത്തി അള്ളാഹുവിലേക്ക് നമ്മൾ സാലിഹായി ചെയ്യുന്നുണ്ടെങ്കിലും മറ്റാരോടും തന്നെ പറയണമെന്നില്ല. നമ്മൾ മാത്രം, നമ്മൾ അള്ളാഹു, എല്ലാം നമ്മളും അള്ളാഹും. നമുക്ക് എന്ത് അനുഗ്രഹിച്ചു തരുന്നതും അള്ളാഹു ഒരുപാട് ആളോട് വിളിച്ചു പറഞ്ഞിട്ടല്ല അല്ലേ? നമുക്ക് എന്ത് നഷ്ടങ്ങൾ വരുന്നുണ്ടെങ്കിലും അള്ളാഹു ഒരുപാട് ആളോട് പറഞ്ഞിട്ടല്ല. എല്ലാം നമ്മൾ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. എല്ലാം തവക്കൽത്തു അലല്ലാ. നമ്മളെ വിഷമങ്ങളും വേദനകളും ഒക്കെ അള്ളാഹുവിലേക്ക് പറയുക, തവക്കൽത്തു അലല്ലാ. അതുപോലെ തന്നെ എൻ്റെ ആവശ്യങ്ങൾ അള്ളാഹുവേ നീ നിറവേറ്റി തരണേ, ഞാൻ നിന്നിലേക്ക് ഏൽപ്പിച്ചു അല്ലാ, തവക്കൽത്തു അലല്ലാ എന്ന് നമ്മൾ പറയുക. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യം ചെയ്യുന്നത് പോലെ തന്നെ ചെയ്തതാണെങ്കിൽ നമ്മൾക്ക് ഉടനടി നമുക്ക് മറുപടി കിട്ടും. ഒരു ദിവസം ചില ആൾക്കാർക്കുണ്ടല്ലോ എന്തെങ്കിലും ഓതാനോ പറയാനോ പറയുമ്പോൾ ഒരു മണിക്കൂർ കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ അല്ല കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ആഗ്രഹിക്കുക. പക്ഷെ അങ്ങനെ കിട്ടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവരുടെ മനസ്സ് അള്ളാഹു നല്ലോണം മനസ്സിലാക്കിയതുകൊണ്ടാണ്, അവരുടെ ഓത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്തതുകൊണ്ടാണ്, ഹൃദയം ശുദ്ധിയുള്ളത് കൊണ്ടാണ്. ഒരുപാട് ആൾക്കാർ ഞാൻ തന്നെ ചില സമയത്ത് ഞാൻ മനസ്സുകൊണ്ട് ഇങ്ങനെ വിചാരിക്കും, ഒന്നും വേണ്ട, ചിലപ്പം ചില സമയത്ത് ഞാൻ രാത്രിയിൽ ഉറങ്ങുമ്പോൾ ഞാൻ അവരെ കുറേ കാലമായല്ലോ കാണാത്തതെന്ന് വിചാരിച്ചാൽ പിറ്റേന്ന് തന്നെ എനിക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ എൻ്റെ എന്തെങ്കിലും ആവശ്യം വിഷമങ്ങളുള്ളത് അതെനിക്ക് പിറ്റേന്ന് തന്നെ ചെയ്ത് തീർക്കാനും പറ്റും. അങ്ങനെയുള്ള ഓരോരോ സന്ദർഭങ്ങൾ എല്ലാവരിലേക്കും ഉണ്ടാവും. പക്ഷെ നമ്മളെ കൽബ് എപ്പോഴും പടച്ച തമ്പുരാനിലേക്കായിരിക്കണം, നമ്മളെ പടച്ച റബ്ബിലായിരിക്കണം എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളെ വില മല പോലത്തെ ആവശ്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരും. മല പോലുള്ള ആപത്തുകളാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല മഞ്ഞ് പോലെ ആക്കിത്തരും കേട്ടോ. അങ്ങനെയുള്ള വലിയ കാര്യങ്ങളെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. കാരണം മല പോലെ വരുന്ന ആപത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല മഞ്ഞ് പോലെ ആക്കി തന്നിട്ട് കൈച്ചിലാക്കി തന്നൊരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് ഏൽപ്പിക്കാനുണ്ട്. എന്ത് കാര്യം കൊണ്ടാണെന്നായിരിക്കും അള്ളാഹുവിലോട് അടുക്കുന്ന അത്രയും മനസ്സുകൊണ്ട് ഉരുകി പ്രാർത്ഥിക്കുന്ന എൻ്റെ ദുആ അള്ളാഹു സ്വീകരിച്ചതുകൊണ്ടേയിരിക്കും. നാളെ 11 മണിയാകുമ്പോഴേക്ക് നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് മഅസ്സലാമ.